ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് breast cancer തിരിച്ചറിയാനുള്ള ചില മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ത്രീകളെ ബാധിക്കുന്ന ക്യാൻസറുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് breast cancer. മറ്റേത് ക്യാൻസറിനെയും പോലെ തുടക്കത്തിൽ കണ്ടെത്തി ചികിത്സിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാവുന്ന ഒന്നാണിത്. breast ക്യാൻസറിനെ കുറിച്ച് പലർക്കും അറിഞ്ഞുകൂടാത്ത ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രായമേറുന്തോറും, പ്രത്യേകിച്ച് 50 കഴിഞ്ഞാൽ സ്ത്രീകളിൽ cancer സാധ്യതയേറും. മെനോപോസിന് ശേഷം ഈസ്ട്രജൻ ഹോർമോൺ ഉൽപ്പാദനം കുറയുന്നതാണ് കാരണം. ഈസ്ട്രജൻ cancer ചെറുക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. തടി കൂടുതലുള്ള സ്ത്രീകളിൽ സ്തനാർബുദ സാധ്യത കൂടുതലാണ്. തടി നിയന്ത്രിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഓവറി സംബന്ധമായ അസുഖങ്ങൾ, വന്ധ്യത തുടങ്ങിയവ breast cancer സാധ്യത വർദ്ധിപ്പിക്കുന്നു. കക്ഷത്തിലോ മാറിടത്തിലോ വേദനയില്ലാത്ത മുഴ പ്രത്യക്ഷപ്പെടുന്നത് സ്തനാർബുദത്തിന്റെ ഒരു ലക്ഷണമാണ്. ഇത് അവഗണിക്കുന്നതാണ് പലർക്കും പറ്റുന്ന അബദ്ധം. മാറിടത്തിലെ വ്യത്യാസങ്ങളും മാറിട വലിപ്പത്തിൽ വരുന്ന വ്യത്യാസങ്ങളും ശ്രദ്ധിക്കണം. ഇത് cancer ലക്ഷണവുമാകാം. വിരളമായിട്ടെങ്കിലും പുരുഷന്മാരിലും സ്തനാർബുദമുണ്ടാകാം. മാറിടത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ പുരുഷന്മാരും ശ്രദ്ധിക്കണമെന്നർത്ഥം. സ്തനാർബുദ ചികിത്സയ്ക്ക് പരമ്പരാഗത ചൈനീസ് വഴികളുണ്ട്. അതുപോലെ തന്നെ ഗോമൂത്രം സ്തനാർബുദത്തിന് ഉത്തമ ഔഷധമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഇതിന് US പേറ്റന്റും ലഭിച്ചിട്ടുണ്ട്. സ്തനാർബുദ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുകയും ആവശ്യമെങ്കിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാവുകയും ചെയ്യുക. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന് ലൈക്ക് ചെയ്യുമല്ലോ.